വേണ്ടി, ഇസ്ലാഹി പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു പുനഃസംഘടന എന്ന നിലയിലാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പണ്ഡിതന്മാർ, പാരമ്പര്യമുള്ള നേതാക്കന്മാർ, വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ ഇതൊരു ദീനീ പ്രവർത്തനം എന്ന നിലക്ക് ഒന്നിച്ച് നമ്മോടൊപ്പം പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പൊതുവെ മുസ്ലിം സമുദായത്തിന്റെ ഒരു താല്പര്യവും മുജാഹിദ് പ്രവർത്തകരുടെ ആഗ്രഹവും അവരുടെ പ്രാർത്ഥനകൾ എന്ന നിലയ്ക്ക് വീണ്ടും നമുക്ക് ഒന്നിച്ചു ചേരാൻ പ്രവർത്തിക്കാൻ കഴിയണമെന്ന ആഗ്രഹത്തിപ്പെട്ടു വരികയാണ്. അവിടെ നമ്മുടെ സ്റ്റാൻഡ് എന്നും ഒന്നാണ്, ആദർശം തൗഹീദാണ്. ആ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ആരെല്ലാം സംഘടനയിൽ നിന്ന് വിട്ടുപോയോ, ആരെല്ലാം പുറത്തുപോയോ, ആരെല്ലാം നിഷ്പക്ഷരും നിഷ്ക്രിയരുമായോ അവർക്കൊക്കെ ഒരുമിച്ച് കൂടാൻ വീണ്ടും ആലോചന നടത്തണമെന്നതാണ്. കാരണം പലരും മരിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ദീനാണ്, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു പ്രവർത്തനമാണ്. ആ ഒരു ലക്ഷ്യമല്ലാത്ത സംഘടനാ പക്ഷപാതിത്വവും മാത്സര്യവും യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനില്ല. അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ തന്നെ പല വിഷയങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ആളുകൾ മുമ്പുമുണ്ട്, ഇപ്പോഴുമുണ്ട്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ ഒരേ ആദർശമാണ് എന്ന നിലയ്ക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ ആർക്കൊക്കെ കഴിയുമോ അവർ ഒന്നിച്ചു നിൽക്കണം എന്നതാണ് അന്ന് പുനഃസംഘടിപ്പിച്ചപ്പോൾ നമ്മുടെ പ്രസിഡന്റായിരുന്ന AV Abdurahman ഹാജിയും പിന്നീട് പ്രസിഡന്റായിരുന്ന പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവിയും ഇപ്പോൾ സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമുള്ള വിജ്ഞാനമുള്ള നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും പറയുന്നത്. ഇത് സംഘടനയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയല്ല, പാർട്ടിക്ക് വേണ്ടിയുള്ള ഒരു പാർട്ടിയല്ല, ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ചിന്തകളും ആ നിലക്കുള്ള പ്രവർത്തനങ്ങളും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും നിസ്വാർത്ഥമായി, ആത്മാർത്ഥമായി, ഭൗതികമായി യാതൊരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ അതിനോട് സഹകരിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും UAE-യിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ